ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ സർക്കാർ വീഴുമോ എന്ന് പേടിച്ച് ഹരിയാനയിൽ താമരത്തണ്ടൊടിയാതെ കാക്കാനുള്ള ശ്രമമായിരുന്നു ബിജെപിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അട്ടിമറിക്കാൻ താല്പര്യമില്ലാതെ ഉടൻ വരുന്ന തെരഞ്ഞെടുപ്പിനായി കാത്തിരുന്ന കോൺഗ്രസ് തന്ത്രമാണ് കാലാവധി പൂർത്തിയാക്കാൻ നായബ് സിംഗ് സൈനിയുടെ സർക്കാരിനെ അനുവദിച്ചത്. ബിജെപിയുമായി തെറ്റിപ്പിരിഞ്ഞ ദുഷ്യന്ത് ചൌട്ടാലയുടെ JJP കോൺഗ്രസിനൊപ്പം നിൽക്കാൻ തയ്യാറായതും ബിജെപിക്കൊപ്പമുണ്ടായിരുന്ന സ്വതന്ത്രർ കൈവിട്ടതും ചില്ലറ പൊല്ലാപ്പല്ല ഹരിയാനയിൽ കാവി പാർട്ടിക്കുണ്ടാക്കിയത്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടെത്തിയ BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നിൽ അടിയറവ് പറഞ്ഞു. 10-ൽ 10 2019 ജയിച്ചു നിന്ന BJP 2024 5ലേക്ക് കൂപ്പുകുത്തി. 0-ൽ നിന്ന് 5ലേക്ക് കോൺഗ്രസ് കുതിച്ചു കയറി. കർഷക സമരം കത്തി നിന്ന ഭൂമിയിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവായാണ് പലരും ഇത് വിലയിരുത്തിയത്. 2014 മോദി ഫാക്ടർ കളിച്ചിടത്ത് ഒന്നുമില്ലാതായി പോയ കോൺഗ്രസ് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വമ്പൻ പ്രകടനമാണ് ഹരിയാനയിൽ നടത്തിയത്. 90 അംഗ നിയമസഭയിൽ 31 സീറ്റാണ് കോൺഗ്രസ് നേടിയത്. ഇക്കുറിയും ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂല മാറ്റമുണ്ടാകുമെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. നൂഹിലുണ്ടായ സംഘർഷവും കർഷക സമരത്തെ മർക്കടമുഷ്ടി ഉപയോഗിച്ച് നേരിട്ടതും ഹരിയാനയിൽ BJPയെ തിരിഞ്ഞുകുത്തും. മനോഹർലാൽ ഖട്ടറിനെ മാറ്റി സൈനിയെ മുഖ്യമന്ത്രിയാക്കി ഭരണവിരുദ്ധ വികാരം മാറ്റാനുള്ള ശ്രമമൊന്നും BJPക്ക് വലിയ ഗുണമുണ്ടാക്കിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കണക്കാക്കിയാണ് OBC vote ലക്ഷ്യം വെച്ച് മനോഹർലാൽ ഖട്ടാറിനെ മാറ്റി നായബ് സിംഗ് സൈനിയെ മോദി ഷാ ടീം മുഖ്യമന്ത്രിയാക്കിയത്. ഭരണവിരുദ്ധ വികാരം ഒഴിവാക്കാനുള്ള BJP തന്ത്രമായി ഖട്ടറിന്റെ രാജിയെ പലരും തിരിച്ചറിഞ്ഞതും സൈനി സർക്കാർ വന്നതോടെ പിന്തുണച്ചു നിന്ന സ്വതന്ത്രന്മാരും BJPയിൽ നിന്ന് അകന്നതും ഹരിയാനയിൽ വലിയ രാഷ്ട്രീയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. 10 വർഷമായി തുടരുന്ന BJP ഭരണത്തിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉയർന്ന ഹരിയാനയിൽ ഗുസ്തി ഗോദയിലെ പ്രശ്നങ്ങളും വൈകാരിക ചലനമുണ്ടാക്കിയിട്ടുണ്ട്. ഹരിയാന അതിർത്തിയിൽ ഒരു സർക്കാർ രാജ്യത്തിന്റെ കർഷകരെ അടിച്ചമർത്തിയത് മറന്നിട്ടില്ലാത്ത ഹരിയാനക്കാർക്ക് മുന്നിൽ ഡൽഹിയിലെ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ട ഗുസ്തി താരങ്ങളുമുണ്ട്. BJP MPയും ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തുണ്ടായിരുന്ന ബ്രിജ് ഭൂഷൺ സിംഗിനെതിരെ ഗുസ്തി താരങ്ങൾ നടത്തിയ പോരാട്ടവും ഹരിയാന മറന്നിട്ടില്ല. ബ്രിജ് ഭൂഷൺ എന്ന ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന പ്രതിയെ പൊതിഞ്ഞു കാത്ത BJPക്ക് ഹരിയാനയിൽ പലതിനും ഉത്തരം പറഞ്ഞേ മതിയാകൂ. വിനേഷ് ഫോഗട്ടിന്റെ ഒളിമ്പിക് മെഡൽ നഷ്ടമടക്കം വലിയ രോഷമുണ്ടാക്കിയ ഹരിയാനയിൽ മൂന്നാം അംഗം അത്ര സുഖകരമാവില്ല കാവിപ്പടയ്ക്ക്. ഗുസ്തി താരങ്ങളുടെ സമരത്തിന് മുൻനിരയിൽ നിന്ന് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നതും BJPക്ക് തിരിച്ചടിയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി വരുന്ന ഒക്ടോബറിലെ തെരഞ്ഞെടുപ്പിൽ ഇവർ ഉണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഒക്ടോബർ 1-ന് നടക്കാനിരുന്ന തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 5-ലേക്ക് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റിയിട്ടുണ്ട്. ബിഷ്ണോയ് വിഭാഗത്തിന്റെ പരമ്പരാഗത ആഘോഷം കണക്കിലെടുത്താണ് മാറ്റം. വോട്ടെണ്ണൽ ഒക്ടോബർ 8-ന് നടക്കും. ഗ്രൂപ്പ് വഴക്കുകൊണ്ട് താളം തെറ്റിയാണ് കോൺഗ്രസ് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. PCC president Ashok Tanwar Rahul ഗാന്ധിയുടെ വിശ്വസ്തനെന്ന പേരിൽ വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾക്ക് കാരണമായിരുന്നു. ഒടുവിൽ തൻവറിനെ തഴഞ്ഞ മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ ജാട്ട് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ പ്രതിപക്ഷ നേതാവാക്കിയതാണ് 2019 കോൺഗ്രസ് നില മെച്ചപ്പെടുത്തിയത്.
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മാത്രം ബാക്കി നിൽക്കെയായിരുന്നു കോൺഗ്രസ് എടുത്ത തീരുമാനം കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് തന്നെ കാരണമായി. തൻവറിനു വേണ്ടി ഹൂഡയെ മാറ്റി നിർത്തിയ ഹൈക്കമാൻഡ് വൈകിയെങ്കിലും കാര്യം മനസ്സിലാക്കി. തൻവർ ആകട്ടെ കാര്യം കഴിഞ്ഞപ്പോൾ ചാടി ബിജെപിക്കൊപ്പം പോയി. ഹൂഡയാണ് ഇപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസിന്റെ അമരത്ത്. രൺദീപ് സുരേജ്വാലയും കുമാരി സെൽജയും പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് തർക്കങ്ങൾക്ക് കാരണമായത് കോൺഗ്രസിന് തലവേദനയാണ്. പക്ഷേ വിനേഷ് ഫോഗട്ടിന്റെ വരവ് നൽകുന്ന മൈലേജ് വൈകാരിക തലത്തിൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് തർക്കങ്ങളെ മറികടക്കാനാകുമെന്ന് ഹൂഡയും ടീമും വിശ്വസിക്കുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.